Hi, hello, welcome to my YouTube channel. ഇന്ന് എൻ്റെ എംബ്രിയോ ട്രാൻസ്ഫറും കഴിഞ്ഞ് വെയിറ്റിംഗ് പീരീഡും എല്ലാം കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ എന്താണ് എംബ്രിയോ ട്രാൻസ്ഫറിൻ്റെ റിസൾട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പം എൻ്റെ Embryo Transfer കഴിഞ്ഞു. എനിക്ക് 3 എംബ്രിയോസ് ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടെണ്ണം ഇ ക്വാളിറ്റിയും ഒരെണ്ണം ബി ഗ്രേഡും 8 സെൽ എംബ്രിയോ ആയിരുന്നു മൂന്നെണ്ണവും. എംബ്രിയോളജിസ്റ്റ് എല്ലാം നല്ല എംബ്രിയോസാണ് എന്ന് എന്നോട് പറഞ്ഞു, എല്ലാം ഓക്കെ ആണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ Embryo Transfer കഴിഞ്ഞ് ആക്ച്വലി ഞങ്ങൾക്ക് 12th day ആയിരുന്നു റിസൾട്ട് നോക്കുന്നത്. അങ്ങനെ 12th day ഞങ്ങളോട് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് UPT കാർഡും ടെസ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ ബ്ലഡും ടെസ്റ്റ് ചെയ്യണം, രണ്ടും ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒട്ടുമിക്ക വേറെ സ്ഥലങ്ങളിലും UPT നോക്കണ്ടെന്ന് പറയും, പക്ഷെ ഞങ്ങളോട് രണ്ടും നോക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 12-ാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ രാവിലെ മെസ്സേജ് ഉണ്ടായിരുന്നു, UPT test ചെയ്തു, റിസൾട്ട് എന്തായി എന്നൊക്കെ ചോദിച്ച്. അങ്ങനെ ഞാൻ UPT test ചെയ്തു, പക്ഷെ നെഗറ്റീവായിരുന്നു. പിന്നെ അപ്പം ഞാൻ ഉടനെ ഹോസ്പിറ്റലിൽ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു UPT നോക്കണ്ട, ബ്ലഡ് വരട്ടെ, ബ്ലഡിൻ്റെയും കൂടെ റിസൾട്ട് അറിയുമ്പോഴാണ് നമ്മളത് കൺഫേം ആക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ബ്ലഡിൻ്റെ ഇത് കൊടുത്തു. നമുക്കിവിടെ കൊടുത്തു കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് റിസൾട്ട് വരിക. അപ്പം അത്രയും ദിവസം ഭയങ്കര ടെൻഷനായിരുന്നു, സ്ട്രെസ്സും ഒക്കെ ആയി. അങ്ങനെ പിറ്റേ ദിവസം റിസൾട്ട് വന്നു. അപ്പോൾ അതിൽ 14 പോയിൻറ്റ് സംതിങ്ങേ ബ്ലഡ് ടെസ്റ്റിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ അതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് യൂട്യൂബ് വീഡിയോസും നേരത്തെ IVF ചെയ്ത ഒന്ന് രണ്ട് ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പം 100 മേളിലുണ്ടെങ്കിലാണ് IVF successfully healthy pregnancy എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ 25 എബോ ആണെങ്കിൽ നമുക്ക് പോസിറ്റീവ് എന്ന് കൺഫേം ചെയ്യാം. അപ്പം 14 പോയിൻറ്റ് സംതിങ് ഒരു ഇൻ്റർമീഡിയറ്റ് റിസൾട്ടാന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങൾക്ക് ഏകദേശം പ്രതീക്ഷയൊക്കെ കൈവിട്ടു. പിന്നെ ഹോസ്പിറ്റലിൽ റീടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, വീണ്ടും റീടെസ്റ്റ് ചെയ്തു. അപ്പം 14 ആ ഒരു ഇതിൽ നിന്ന് 8ലോട്ട് വാല്യൂ വന്നു. സോ അപ്പം പിന്നെ ഞങ്ങളോട് മരുന്നെല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മരുന്നെല്ലാം സ്റ്റോപ്പ് ചെയ്തു. നെക്സ്റ്റ് പീരീഡ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഭയങ്കര ഒരു സങ്കടം നിറഞ്ഞ ദിവസങ്ങളായിരുന്നു ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഫാമിലി സപ്പോർട്ടും ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടും എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ട് ഞങ്ങൾ ഇനി എന്താണെന്ന് ഡോക്ടറിനോട് ചോദിച്ചിട്ട് ഇനിയും നമുക്ക് 3 എംബ്രിയോസും കൂടി ഇരിപ്പുണ്ട് ഫ്രീസ് ചെയ്ത്. അപ്പം അടുത്ത എന്ത് പ്രൊസീജിയറാണ് എന്ന് ചോദിച്ചിട്ട് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു.
ആദ്യമൊക്കെ നമുക്ക് സങ്കടം വരും. അപ്പം ഞാൻ കുറച്ച് യൂട്യൂബിലൊക്കെ വീഡിയോസ് നോക്കിയപ്പം ഒരുപാട് പേര് ഫസ്റ്റ് ട്രാൻസ്ഫർ ഫെയിലായി അവരുടെ കാര്യങ്ങളെല്ലാം പറയുന്ന വീഡിയോസൊക്കെ കണ്ടു. ഞങ്ങൾ ഇനിയും പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റിലോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം ഉണ്ടാകണം. ഞാൻ എംബ്രിയോ ട്രാൻസ്ഫറിന് എൻ്റെ ഫസ്റ്റ് എംബ്രിയോ ട്രാൻസ്ഫറിൽ ചിലവായ തുകയുടെ കാര്യങ്ങളും മരുന്ന് എന്തൊക്കെയായിരുന്നു എന്നുള്ളതും ഉള്ള വീഡിയോസ് ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ ബൈ.